2000 ആണ്ടിന്റെ തുടക്കം ശിഹാബുദ്ദീൻ അമലേരി എന്ന ചെറുപ്പക്കാരന്റെ ജീവിത വിജയയാത്രയുടെ കൂടി തുടക്കമായിരുന്നു. ചെറുപ്പം മുതലേ ദീർഘവീക്ഷണവും കഠിനാധ്വാനവും കൈമുതലാക്കിയ ശിഹാബുദ്ദീൻ ഡ്രൈവറായിട്ടാണ് തൊഴിൽ ജീവിതം തുടങ്ങിയത്.
സാനിറ്ററി വെയർ രംഗത്ത് ഇന്ന് കേരളത്തിലെ ലീഡിംഗ് ബ്രാൻഡുകളിലൊന്നാണ് ZOYO BATHWARE. അതിൻ്റെ ഉടമസ്ഥനായ ഷിഹാബുദ്ദീനെ ഞാൻ കാണുന്നത് ഷിഹാബിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യാനായിട്ട് ഷിഹാബിൻ്റെ കൂടെ, ഷിഹാബിൻ്റെ ടീമിൻ്റെ കൂടെ ഞാൻ അവരുടെ ഗുജറാത്തിലെ ഫാക്ടറിയിലൊക്കെ പോയപ്പോഴാണ്. ഷിഹാബിൽ ഞാൻ കണ്ട പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരു ബിസിനസ്സുകാരന് വേണ്ട കൂർമ്മബുദ്ധിയോടൊപ്പം തന്നെ ഒരു നല്ല മനുഷ്യന് വേണ്ട സത്യസന്ധത, വാക്കിലെ ഉറപ്പ്, വിനയം, മറ്റുള്ളവരോടുള്ള സ്നേഹം, അങ്ങനെ പല കാര്യങ്ങളും കൂടി ഒത്തിണങ്ങിയ ഒരാൾ കൂടിയാണ് Shihab. And we became very close during the shoot. ഒരു രണ്ടോ മൂന്നോ വീഡിയോസ് ഞാൻ ഷിഹാബിന്റെ ബ്രാൻഡിന് വേണ്ടിയും ചെയ്തിരുന്നു. ഗുഡ് ന്യൂസ് എന്താണെന്ന് വെച്ചാൽ ഇന്ന് 15ാമത്തെ ഷോറൂം, സോയോ ബാത്ത്വെയറിന്റെ 15ാമത്തെ ഷോറൂം കൊണ്ടോട്ടിയിൽ ഓപ്പൺ ചെയ്യുകയാണ്. 100 ഷോറൂമുകൾ ഓപ്പൺ ചെയ്യലാണ് ഷിഹാബിന്റെ മനസ്സിൽ ആഗ്രഹം എന്ന് എനിക്കറിയാം. Within a few years Shihab അതും സാധിക്കും. So good luck to Shihab and his team and the growth of the brand ZOYO BATHWARE.
പിന്നീട് കമ്പനിയുടെ സൂപ്പർവൈസറും മാനേജറും മാനേജിംഗ് ഡയറക്ടറുമാവാൻ അദ്ദേഹത്തിന് പടിപടിയായി സാധിച്ചുവെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കഴിവും സ്ഥിരോത്സാഹവും ഒന്നുകൊണ്ട് മാത്രമാണ്.
ഹായ്, ഞാൻ Shameem Rafeeq, corporate trainer, business coach. എൻ്റെ ഒരു സുഹൃത്ത് ഷിഹാബുദ്ദീനെ കുറിച്ച് രണ്ട് വാക്ക് പറയാനാണ് ഈ വീഡിയോ മെസ്സേജ് ഇടുന്നത്. ഞാൻ ഈ ചെറുപ്പക്കാരനെ പരിചയപ്പെടുന്നത് എൻ്റെ കോച്ചിങ് പ്രോഗ്രാമായ ഈഗിളിലൂടെയാണ്. ഇവിടെ വന്നിരുന്ന് വളരെ പാഷനേറ്റായിട്ട് കാര്യങ്ങൾ പഠിച്ച് അക്കമിട്ട് ഓരോ കാര്യവും പ്രാക്ടീസ് ചെയ്ത് എന്നെ അപ്ഡേറ്റ് ചെയ്യുന്ന അപൂർവം വ്യക്തിത്വങ്ങളിൽ ഒന്നാണ് ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഗോൾ സെറ്റിംഗ് പാറ്റേൺ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഓരോ ഗോളും സെറ്റ് ചെയ്ത് അത് അച്ചീവ് ചെയ്ത് അടുത്ത ഗോളിലേക്ക് പോകുന്ന ഒരു രീതി. അതുമാത്രമല്ല, അദ്ദേഹം ക്വാളിറ്റിയുള്ളൊരു ഉൽപ്പന്നം കസ്റ്റമറിനെ സേവിക്കണം, നന്നായി വളരണമെന്ന ആഗ്രഹത്തിൽ നിന്ന് ഉടലെടുത്തതാണ് അദ്ദേഹത്തിൻ്റെ ബ്രാൻഡ് സൊയോ. ഇന്ന് ആഗോളതലത്തിൽ തന്നെ ഒരു വലിയ ബ്രാൻഡായി വളർന്നുകൊണ്ടിരിക്കുന്ന സൊയോ, അതോടൊപ്പം തന്നെ ഷിഹാബുദ്ദീൻ എൻ്റെ അടുത്ത സുഹൃത്താണെന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും.
ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കുക എന്നത് ജീവിത വിജയത്തിന്റെ മന്ത്രമായി കണ്ടുകൊണ്ട് ഏതു പ്രതികൂല സാഹചര്യത്തെയും തന്റെ ഇച്ഛാശക്തി കൊണ്ട് മറികടന്ന് സ്വന്തമായൊരു ബ്രാൻഡിന് തുടക്കം കുറിച്ച് ഇന്ന് 30ഓളം ബ്രാൻഡുകൾക്ക് OEM ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഞാൻ ഷിഹാബിൻ്റെ സുഹൃത്താണ്. ഞാൻ മെഡിക്കൽ ഷോപ്പാണ്, മുബാറക് മെഡിക്കൽസ് ഫാർമസിസ്റ്റാണ്. ഞാൻ ഷിഹാബുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ 10-20 വർഷം മുമ്പുള്ള ബന്ധമാണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഒരു 20-30 വർഷം മുമ്പ് തന്നെ ഞങ്ങൾക്കൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു, അതായത് ജംഗ്ഷനിൽ തന്നെ. അന്ന് ഞങ്ങളുടെ അടുത്തായിരുന്നു ഷിഹാബിൻ്റെ റൂം.
വളരെ ചെറിയ റൂമായിരുന്നു. അവൻ അന്നേ കഷ്ടപ്പെട്ട് ശരിക്കും വളരെയധികം, അതായത് ഹാർഡ് വർക്കിംഗ് പേഴ്സണായിരുന്നു. കാരണം അവന് ചെറിയ ഊക്ക്, അതായത് വാർപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയ നമ്മൾ മേലെ വാർപ്പിന് വേണ്ടിയിട്ടുള്ള ഊക്കുകൾ, അതായത് ചെറിയ ഇരുമ്പിൻ്റെ ഊക്കുകൾ, അതുണ്ടാക്കുന്ന ഒരു വളരെയധികം കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു വർക്കായിരുന്നത്. അന്നേ അവൻ അത് ചെയ്ത് അവൻ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിച്ചിരുന്ന ഒരുത്തനായിരുന്നു. അങ്ങനെ വന്ന് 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 അവന് അടിവെച്ച് അടിവെച്ച് അവൻ എത്രയോ മേലോട്ട് പോയി. ഇപ്പോഴവൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോലും പറ്റാത്ത, നമുക്ക് കാണാൻ പോലും, അതായത് നമ്മൾ അവനെ ഇത്രയധികം ഉയർച്ചയിലേക്ക് എത്തുമെന്ന് പോലും നമ്മൾ വിചാരിച്ചിട്ടില്ല. കാരണം അത്രയധികം ഹാർഡ് വർക്കായിട്ടാണ് അവന് വന്നിട്ടുള്ളത്. അവനെ നമ്മൾ അത്രമാത്രം നമ്മൾ അവനെ ഇത് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം.
2019കളിൽ ഒരു കാറിന്റെ ഡിക്കിയിൽ നിന്ന് തുടങ്ങിയ സോയോ ഇന്ന് 2023 അവസാനിക്കുമ്പോൾ സെറാമിക്കിന്റെ ഈറ്റില്ലമായ ഗുജറാത്തിൽ എക്സ്പോർട്ട് ഓഫീസും കേരളത്തിൽ 3 സെൻട്രലൈസ്ഡ് ഫാക്ടറി ഡിപ്പോകളും 10ഓളം ബ്രാൻഡ് സ്റ്റുഡിയോ ഔട്ട്ലെറ്റുകളും സ്ഥാപിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
വളരെ ചെറുപ്പം മുതൽ എൻ്റെ വീടിനടുത്ത് ഞാൻ കാണപ്പെടുന്ന ഒരു ഷിഹാബാണ് ഇന്ന് കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലേക്കും ഒരു ബിസിനസ് വ്യാപിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ചെറുപ്പകാലം മുതൽ തന്നെ അവൻ്റെ പഠനകാലത്തിന് ശേഷം ചെറിയ രൂപത്തിലുള്ള ബിസിനസ്സുകളൊക്കെ തുടങ്ങി. അതിൽ നിന്ന് അവനക്ക് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് അവനിപ്പോൾ ഒരു സാനിറ്ററി ഐറ്റംസുമായി ഒരു മാനുഫാക്ചറിങ് യൂണിറ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ബ്രാഞ്ചുകൾ തുറന്ന് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
ഗുണമേന്മയുള്ള പ്രോഡക്റ്റ് ജനങ്ങളിൽ എത്തിച്ചതിലൂടെ ഇന്നെത്തി നിൽക്കുന്ന വളർച്ചയ്ക്ക് കൂടെ നിന്ന് സോയോയുടെ ഉപഭോക്താക്കൾക്കും.
ഞാനറിയുന്ന ശിഹാബ് ശരിക്കും ഞാൻ താനൂർ പഞ്ചായത്തിലെ ലൈബ്രറിയനായിരുന്ന കാലം മുതൽ വായിക്കാൻ ഭയങ്കര താല്പര്യമുള്ള ഒരാളായിരുന്നു. വായനയിൽ നിന്നൂടെ. അപ്പോൾ അദ്ദേഹം ഈ വായന കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ പുതിയ പുതിയ അറിവുകൾ നേടാനും അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പകർത്താനും എന്നതിനെക്കുറിച്ചുള്ളൊരു ആ ഒരു ത്വരയായിരുന്നു, ആ ഒരു അന്വേഷണമായിരുന്നു. ഞാൻ പിന്നെയാണ് ശിഹാബിൻ്റെ എന്താണ് ബിസിനസ് രംഗത്തുള്ള ഉയർച്ച കണ്ടപ്പോഴാണ് ഞാൻ അന്ന് ശിഹാബ് എത്രത്തോളം വായിക്കുകയും എത്രത്തോളം ആ വായിച്ച അറിവുകളെ എങ്ങനെ സ്വയം പിന്നെ സ്വായത്തമാക്കാനും എങ്ങനെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നതിനും എങ്ങനെ ചിന്തിച്ചിരുന്നു എന്ന് ഞാൻ പിന്നെയാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ എന്ത് കാര്യം ഏറ്റെടുക്കുമ്പോഴും അതിൻ്റെ ഒരു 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 ക്രിയേറ്റിവിറ്റിയും അതോടൊപ്പം തന്നെ അതിൻ്റെ ആ ഒരു പിന്നെ എന്താ പറയുക അതിൻ്റെ പിന്നെ ഫിനിഷിങ് വളരെ നന്നായി ഫിനിഷ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹിക്കുന്നതാണ്. ഞങ്ങളൊരു അലുമിനി കുട്ടികളുടെ, ഞങ്ങൾ രാജമംഗലം സ്കൂൾ പഠിച്ചിരുന്ന കാലത്തുള്ള കുട്ടികളുടെ ഒരു അലുമിനി രൂപീകരിക്കുന്ന സമയത്തും അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ഷിഹാബ്. ആ സമയത്തും വളരെ നല്ല ഒരു എന്താ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വ ബോധം എപ്പോഴും ഒരു കാര്യം ഏറ്റെടുത്താൽ അതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഷിഹാബിൻ്റെ ഒരു സാമീപ്യവും ഷിഹാബിൻ്റെ ഒരു ഇടപെടലും എനിക്കെപ്പോഴും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷിഹാബിൻ്റെ ഒരു ഉയർച്ച ഞാൻ എപ്പോഴും കാണുകയും അതോടൊപ്പം തന്നെ ആ കാര്യത്തിൽ ഞാൻ വളരെ സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരാളാണ്.
ഗുണമേന്മയുള്ള പ്രോഡക്റ്റ് ജനങ്ങളിൽ എത്തിച്ചതിലൂടെ ഇന്നെത്തി നിൽക്കുന്ന വളർച്ചയ്ക്ക് കൂടെ നിന്ന് സോയോയുടെ ഉപഭോക്താക്കൾക്കും സോയോയെ നെഞ്ചേറ്റിയ എഞ്ചിനീയർമാർ, കോൺട്രാക്ടർമാർ, പ്ലംബർമാർ, ഇലക്ട്രീഷ്യന്മാർ, സോയയോട് സഹകരിച്ച് സപ്പോർട്ട് ചെയ്ത ഡീലേഴ്സിനും ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും ഹൃദയം നിറഞ്ഞ് നന്ദി അറിയിക്കുകയാണ്.